ഹല്ലേലൂയ, ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ, സ്തോത്രം. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ വില കൊടുത്തൊരു കാര്യം വാങ്ങാനായിട്ടിടയായി തീർന്നു. ആമേൻ. കുറേ നാൾ കൊണ്ട് ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ്, എൻ്റെ പൈസ കൊടുത്ത് ഒരു നല്ല കാര്യം എനിക്ക് ചെയ്യണമെന്ന്. അങ്ങനെ അത് ഇന്ന് എനിക്ക് സാധ്യമായി. അതുകൊണ്ടാണ് ഈ ഒരു സന്തോഷം, എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട് ഈ ഒരു കാര്യം ചെയ്തപ്പോൾ. അങ്ങനെ എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇതാണ് ആമേൻ, സ്തോത്രം. ഒരു ബൈബിൾ വാങ്ങാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെ പൈസ കൊടുത്ത് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ നേടിയൊരു ആദ്യത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതാണ്. ഇനി എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ ഈ ഒരു സാധനം എൻ്റെ നെഞ്ചോട് ചേർത്ത് ഞാൻ പിടിക്കും. കർത്താവ് കർത്താവിൻ്റെ വഴി അറിഞ്ഞപ്പോൾ ഈ കർത്താവിനെ എനിക്ക് വേണം, അങ്ങനെ കൊണ്ട് എന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയാണ്. Thank you Jesus. Amen.